ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഒമ്പതാം സ്കന്ധം ഇരുപത്തിരണ്ടാം അധ്യായം. ജരാസ ജരാസന്ധ ദുര്യോധനാദികളുടെ കഥ. ശ്രീശുകൻ പറഞ്ഞു: ക്രമാൽ ദിവോദാസസുതൻ മിത്രേയു ച്യവനൻ തഥാ സുദാസൻ സഹദേവാഖ്യൻ സോമകൻ സോമകാത്മജർ നൂറുപേർ. അഗ്രജൻ ജന്തു കനിഷ്ഠൻ പുരുഷൻ മകൻ ദ്രുപദൻ തൽപുത്രി കൃഷ്ണ ധൃഷ്ടദ്യുമ്നാദ്യർ പുത്രരും ഭാർമ്യർ പാഞ്ചാലർ ധൃഷ്ടദ്യുമ്നാത്മജൻ ധൃഷ്ടകേതുവും ഋക്ഷാഖ്യനാ ഋക്ഷാഖ്യനാജമീഢൻ തൻ പുത്രൻ സംവരണാഭിധൻ തൽസുതൻ താൻ തപതിയിൽ കുരുക്ഷേത്രേശ്വരൻ ഗുരു സുധനുസ്സും പരീക്ഷിത്തും ജഹ്നുവും നിഷധാശ്വനും തൽപുത്രർ സുധനുഷു സുധനുഷ്പുത്രൻ സുഹോത്രൻ ച്യവനൻ കൃതി തൽപുത്രനായി തൽപുത്രനായ തൽപുത്രനായാനുപരീചരൻ വസു ബൃഹദ്രഥൻ കുശാംബ മത്സ്യപ്രത്യഗ്രന്മാരും തൽസുതർ ചെയ്തിവർ. ബാർഹദ്രഥൻ കുശാഗ്രൻ തൻ പു ബാർഹദ്രഥൻ കുശാഗ്രൻ തൻ സൂനുവാണ് ഋഷഭാഭിധൻ. പിന്നെ സത്യഹിതൻ പിന്നെ പുഷ്പവാൻ തൽസുതൻ ജഹു ബൃഹദ്രഥൻ അന്യയിങ്കലുണ്ടായി ശകലദ്വയം. മാതൃസന്ത്യക്തമവയെ ക്രീഡിക്കേ ജരയെന്നവൾ ജീവജീവേതി ചേർത്തുണ്ടായി ജരാസന്ധൻ തദാത്മജൻ. സഹദേവാ സഹദേവാഭിധൻ പിന്നെ സോമാപി തദനന്തരം ശ്രുതശ്രവസ് അപ്രജനാം പരീക്ഷിത്തഥ ജാഹ്നവൻ. സുരഥാഖ്യൻ പിന്നെ വിദൂരഥാഖ്യൻ സാർവഭൗമനും ജയസേനൻ രാധികനും ദ്യുമാനും ക്രോധനാഖ്യനും ദേവാതിഥിയും രക്ഷാഖ്യൻ ദിലീപനഥ തൽസുതൻ പ്രദീപൻ തൽസുതന്മാരാം ദേവാപി അത ദേവാപി അധ ശന്തനു ബാഹ്ലീകനും ജഹ്നുവിൻ്റെ വംശത്തിൽപ്പെട്ട മന്നവർ. ആർ പൂർവജന്മത്തിൽ മഹാഭിഷൻ ആർ സ്വകരങ്ങളാൽ തൊട്ടാൽ ജരിതമാം ദേഹം യുവത്വം പൂണ്ടു ശമ്മിനെ പ്രാപിപ്പത് അശന്തനു സംജ്ഞിതൻ നാടുഭരിച്ചുപോൽ. ജ്യേഷ്ഠൻ ദേവാഭിരാജ്യം കൈവിട്ടു കാട്ടിൽ ഗമിക്കയാൽ പന്ത്രണ്ടു വർഷം അക്കാലം മഴ പെയ്യാത്ത കാരണം വിപ്രന്മാർ ചൊന്നുപോൽ ജ്യേഷ്ഠനിരിക്കെ പരിവേദനം ചെയ്യുകയാൽ വന്നിതിദോഷം തിരിച്ചേകുക നാടു നീ. പണ്ടേ സ്വമന്ത്രിപക്ഷക്കാർ വിപ്രർ പോയി ചൊൽകയാൽ അഹോ കർമ്മമാർഗത്തിൽ വിശ്വാസം പോയ ദേവാപിയോടുടൻ അർത്ഥിച്ചു ശന്തനു നൃപൻ. വഴിപ്പെട്ടില്ല താപസൻ. മഴ മഴയുണ്ടായി തഥാ ഭൂപ കലാപഗ്രാമ സംസ്ഥിതൻ ആ യോഗി വീണ്ടും സ്ഥാപിക്കും സോമവംശം കൃതാദിയിൽ. ബാഹ്ലീകജൻ സോമദത്തൻ തൽപുത്രർ ശലഭൂരികൾ ഭൂരിശ്രവസ്സുമഗംഗാജാതൻ ശന്തനുവിൻ സുതൻ ആത്മവാൻ സർവധർമ്മജ്ഞൻ ഭീഷ്മരാം ഭക്തസത്തമൻ തദ്വീര്യം കണ്ടു തോഷിച്ചുപോലും അഭൃഗുരാമനും. ദാശപുത്രിയിലുണ്ടായി ചിത്രാംഗദനനന്തരം വിചിത്രവീര്യൻ ജ്യേഷ്ഠൻ തൻ നാമ തന്നാമഗന്ധർവനാൽ ഹതൻ. സാക്ഷാൽ ഹര്യംശമാം വേദവ്യാസനദാശകന്യയിൽ മുന്നം പരാശർഷിക്കു പുത്രനായി പിറന്നതാം. പൈലാദ്യരാം ശിഷ്യരോടും ചൊല്ലാതെ ഭഗവാൻ ഋഷി ഈ ഗുഹ്യമാം ഭാഗവതം ശാന്തനാമെന്നോടോതിനാൻ. വിചിത്രവീര്യനാൽ വേൾക്കപ്പെട്ടാർ കാശീശപുത്രികൾ സ്വയംവരത്തിൽ ഹൃതകൾ അംബിക അംബാലികാഖ്യകൾ തൽസക്തിയാൽ ക്ഷയം ബാധിച്ച് ആ നൃപന്മൃതനാകവേ അമ്മ കൽപ്പിക്കയാൽ വ്യാസൻ അവൻ തൻ പത്നിമാർകളിൽ ധൃതരാഷ്ട്രൻ പാണ്ഡു തഥാ വിദുരൻ മൂവർ ജാതരായി. ധൃതരാഷ്ട്രർക്കു ഗാന്ധാരിയിങ്കൽ ദുര്യോധനാദ്യരായി പുത്രന്മാർ നൂരു നൂറുപേരുണ്ടായി. ദുശളാഭിധകന്യയും ശാപത്താൽ സ്ത്രീ സംഗഹീനൻ പാണ്ഡുഭൂപന്നു കുന്തിയിൽ ധർമാനിലേന്ദ്രല ധർമാനില ഇന്ദ്രരാൽ ഉണ്ടായി ധർമ്മജാതികൾ മൂന്നു പേർ. അശ്വിമാരാൽ മാദ്രിയിങ്കൽ നകുലൻ സഹദേവനും ഉണ്ടായി. പാഞ്ചാലിയിൽ ഇവർക്ക് അഞ്ചുപേർ നിൻ പിതൃവ്യരായി. പ്രതിവിന്ധ്യൻ ധർമ്മജന്നു ഭീമന്നാശ്രുതസേനനും ശ്രുതകീർത്തി ശതാനീകൻ ശ്രുതകർമാവിധിക്രമാൽ അർജുനനും നകുലനും സഹദേവനും ആത്മജർ. ദേവകൻ പൗരവിയിൽ അധർമ്മനുണ്ടായി ഹിഡിംബിയിൽ ഘടോൽക്കചൻ വായുജന്നും കാളിയിൽ സർവഗാഖ്യനും. സഹദേവന്നു വിജയീങ്കലുണ്ടായി സുഹോത്രനും നിരമിത്രൻ നകുലന് അക്കരേണുമതിയിൽ തഥാ ഉലൂപിയിൽ ഇരാവാനും മണിപുരേശപുത്രിയിൽ പുത്രികാവിധിയൊത്തുണ്ടായി പാർത്ഥന്ന ബഭ്രുവാഹനും. നിന്നച്ഛനാം രഥിശ്രേഷ്ഠൻ അഭിമന്യു സുഭദ്രയിൽ പാർത്ഥനുണ്ടായി തൽസുതനായി ഭവാൻ ഉത്തരയിങ്കലും. കൗരവന്മാർ മുടിഞ്ഞപ്പോൾ ദ്രൗണി ബ്രഹ്മാസ്ത്രവന്യയിൽ ദഹിക്കുമങ്ങയെ കാത്തു ഭഗവാൻ പാർത്ഥസാരഥി. നിൻ പുത്രരല്ലോ ജനമേജയനും ശ്രുതസേനനും ഭീമസേനനും ഔവണ്ണം വീരനാമുഗ്രസേനനും. തക്ഷകൻ മൂലമുണ്ടാം നിൻ മൃത്യുവാൽ ജനമേജയൻ ദുഷ്ടനായി സർപ്പയാഗത്തിൽ ഹോമിക്കും പന്നഗങ്ങളെ ദിഗ്ജയം ചെയ്തവൻ പിന്നെ തുരാഖ്യൻ കാ കാവഷേയനെ മുൻനിർത്തി ഹയമേധങ്ങൾ സംഖ്യയറ്റു നടത്തിടും.
തൽപുത്രനാം ശതാനീകൻ ക്രിയാതത്വാസ്ത്രവിദ്യകൾ പഠിച്ചിടും യാജ്ഞവൽക്യ ശൗനകാദ്യരിൽ നിന്നുമേ. സഹസ്രാനീകനഥ തൽപുത്രനായ അശ്വമേധജൻ അസീമകൃഷ്ണൻ തൽപുത്രൻ നേമിചക്രൻ തദാത്മജൻ. പാർക്കും കൗശാംബിയിൽ ഹസ്തപുരം ഗംഗയിൽ മുങ്ങവേ തൽപുത്രനാം ചിത്രരഥൻ പിന്നെ കവിരഥൻ തഥാ തൽസൂനു വൃഷ്ടിമാൻ പിന്നെ സുഷേണാഖ്യൻ സുനീതനും നൃചക്ഷുസും നൃചക്ഷുസിൻ പുത്രനാവും സുഖീനലൻ പരിപ്ലവൻ സുനയനും പിന്നെ മേധാവിയും ക്രമാൽ നൃപഞ്ജയൻ തഥാ ദുർവൻ പിന്നെ തൽസുതനാം തിമി പിന്നെ ബൃഹദ്രഥൻ പിന്നെ സുദാസൻ അധ തൽസുതൻ ശതാനീകൻ ദുർദമനൻ പിന്നെയുണ്ടാം ബഹീനരൻ പിന്നെയുണ്ടാം ദണ്ഡപാണി നിമിക്ഷേമകനും ക്രമാൽ ചൊന്നേൻ ബൃഹൽക്ഷത്രവംശം രാജൻ ദേവർഷി സൽകൃതം. ഇക്കുലത്തിൽ ഒടുക്കത്തെ രാജാവ് ആ ക്ഷേമകാഭിധൻ ഇനി രാജാക്കളായിത്തീരും മാഗധന്മാരയോതുവൻ. ശ്രുതശ്രവസ്സും അയുതായുസും ആ നിരമിത്രനും സഹദേവസുതൻ മാർജാരിക്കു ശേഷം നൃപാലരാം. പിന്നെ സുനക്ഷത്ര ബൃഹത്സേനൻ കർമ്മജിതാഖ്യനും തഥാ സൃജയൻ പിന്നെ വിപ്രൻ തൽസുതനായി ശുചി അധ ക്ഷേമൻ സുവ്രതനും ധർമ്മനേത്രൻ ശ്രുതാഖ്യനും ദ്യുമത്സേനൻ സുമതിയും സുബലാഖ്യൻ സുനീധനും സത്യജിത്തും വിശ്വജിത്തും രിപുഞ്ജയനുമിങ്ങനെ ബൃഹദ്രഥന്റെ വംശക്കാര് ആയിരത്താണ്ടു വാണിടും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തിരണ്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.